ഒരു ജനാധിപത്യ നിയമ വ്യവസ്ഥ നിലനിൽക്കുന്ന സ്ഥലത്ത് പൗരന്മാർക്ക് സാമാന്യ നിയമബോധം വേണം ഒരു ഭാഗം. രണ്ട്, അവർക്ക് വേണ്ടിയിട്ട് കോടതിയിൽ വ്യവഹാരം നടത്തുന്ന വക്കീലന്മാർ, ജഡ്ജ്, അവരെന്തൊക്കെയാണ് പറയുന്നത് ചെയ്യുന്നത് എന്നുള്ളത് അവർക്ക് അറിയുക എന്നുള്ള അവരുടെ ഒരു പൗരൻ്റെ അവകാശമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജില്ലാ കോടതികൾ വരെ എല്ലാം ഇപ്പോഴും പ്രാദേശിക ഭാഷയിലാണ് നടക്കേണ്ടത്. നമ്മുടെ ആകെ വക്കീലന്മാരെയും ആകെ ജഡ്ജിമാരെയും എടുത്താൽ അതിൽ 70% കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന മേഖല ഈ പ്രാദേശിക കോടതി, ജില്ലാ കോടതിയുടെ താഴെ ജില്ലാ കോടതി വരെയുള്ളതാണ്. അവിടുത്തെ പൂർണ്ണമായിട്ടും പ്രാദേശിക ഭാഷയിൽ നടക്കുന്ന സമയത്ത് അവിടേക്ക് നിയമജ്ഞരായി വരേണ്ട ആൾക്കാർ ഈ ഭാഷയിൽ കൂടി, അതായത് ദ്വിഭാഷ ഇംഗ്ലീഷിനോടൊപ്പം തന്നെ അതാത് ഭാഷയിൽ കൂടി ആ പഠനം നടത്തുക എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ട്, ഉയർന്ന കോടതികളിൽ കൂടി പോലും നമ്മുടെ ഭാഷയിൽ ഈ വ്യവഹാരങ്ങൾ കിട്ടണം എന്നുള്ളതാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഉള്ളത്. സ്വന്തം ഭാഷയ്ക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യമാണത്. അതിനു വേണ്ടി ഭയങ്കരമായിട്ടുള്ള ഒരു ആവശ്യം ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്ജി അദ്ദേഹം ഈ കാര്യം വളരെ വ്യക്തമാക്കിയത്. അതിനു മുമ്പും അദ്ദേഹം പറഞ്ഞിരുന്നു, പ്രാദേശിക ഭാഷകളിൽ കൂടി നിയമപഠനം വേണം. ദേശീയ വിദ്യാഭ്യാസ നയം ദ്വിഭാഷാ നിയമ പഠനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വ്യത്യസ്ത ഏജൻസികൾ, പ്രത്യേകിച്ചും ബാർ കൗൺസിലുമായിട്ട് ചേർന്ന് രണ്ട് പ്രാവശ്യം എങ്ങനെ നമ്മുടെ വ്യത്യസ്ത ഭാഷകളിലെ ഇപ്പോഴത്തെ പുസ്തകങ്ങളുടെ ട്രാൻസ്ലേഷൻ, രണ്ടാമത് നമ്മളുടെ കണ്ടൻറ്റിനനുസരിച്ച് സ്വതന്ത്രമായ പുസ്തകങ്ങൾ തയ്യാറാക്കുക എന്നീ കാര്യങ്ങൾ ചർച്ചയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും നമ്മുടെ നിയമസംഹിതകൾ, പീനൽ കോഡ്സ്, അത് അവിടെയും പരിവർത്തനം ഉണ്ടാക്കിയിട്ടുണ്ട്. ചിലതിലൊക്കെ നമ്പറിൻ്റെ വ്യത്യാസമുള്ളെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ഭാരതീയ പെർസ്പെക്റ്റീവിലേക്ക് നിയമവും നിയമവ്യാഖ്യാനവും മാറാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഭാഷയോടൊപ്പം തന്നെ നമ്മുടെ ഒരു കാഴ്ചപ്പാടും കൂടി അതിൽ രൂപപ്പെടും. ആ രീതിയിലേക്ക് അത് മാറണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ടൊരു ആവശ്യമാണ്.